ഹായ് ഫ്രണ്ട്സ്, ഞാൻ ആദ്യമായിട്ടാണ് വോയിസ് ഓവർ ചെയ്യുന്നത്. എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ ക്ഷമിച്ചേക്കണം. ഇത് ഞങ്ങളുടെ നാട്ടിലൊരു അമ്പലത്ത് ലക്ഷദീപം തെളിയിക്കുന്നതിന് തൊട്ട് മുമ്പുള്ള ഒരു കാഴ്ചയാണ്. ഞാനും എൻ്റെ മക്കളും കൂടെ അങ്ങോട്ട് പോയിരുന്നു. അപ്പോൾ എടുത്ത വീഡിയോ ആണ്. ഞങ്ങൾ പോകുമ്പോൾ ആൾക്കാരൊന്നും ഉണ്ടായിരുന്നില്ല, അധികം തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് ഇത്രയും ഇങ്ങനെയെങ്കിലും വീഡിയോ എടുക്കാൻ പറ്റിയത്. ഇത് എൻ്റെ മോനാണ് ഇടയിൽ കൂടെ ഓടുന്നത്. ഇതിൽ കുറച്ച് മാത്രമേ ഞങ്ങൾക്ക് എടുക്കാൻ പറ്റിയിട്ടുള്ളൂ. ബാക്കിയൊന്നും ആഡ് ചെയ്യാൻ പറ്റിയിട്ടില്ല. ഇനിയും ഒരുപാടുണ്ട്, അതൊന്നും എനിക്കിതിൽ എടുത്ത് ആഡ് ചെയ്യാൻ പറ്റിയിട്ടില്ല. കണ്ടോ, കുറച്ച് നേരം കൂടി കഴിയുമ്പോഴേക്കും ആൾക്കാരെല്ലാം വന്നു തുടങ്ങി. നല്ല തിരക്കുണ്ടായിരുന്നു. ഇതിപ്പം തെളിയിക്കുന്നതിൻ്റെ ഏകദേശം ഒരു അര മുക്കാൽ മണിക്കൂർ മുമ്പുള്ള ഒരു കാഴ്ചയാണ്. അതിനുശേഷം തെളിയിച്ചു. 6:45-ഓടുകൂടി ലക്ഷദീപം തെളിയിക്കൽ കഴിഞ്ഞിരുന്നു. ഞാനും എൻ്റെ മക്കളും തെളിയിച്ചു. അതിനുശേഷം ഞങ്ങൾ തെളിയിച്ചതിന് ശേഷമാണ് ഞങ്ങൾ വീഡിയോ എടുത്തത് തന്നെ. അല്ലാതെ വീഡിയോ എടുക്കാൻ പറ്റാത്തൊരു സാഹചര്യമായിരുന്നു. അപ്പം തെളിയിച്ചിട്ട് ഞാൻ ഏകദേശം എല്ലാം കത്തി കഴിഞ്ഞു. എന്നിട്ട് ഇടയിൽ കത്താത്ത ദീപങ്ങളുണ്ടല്ലോ, അപ്പോൾ അതൊന്ന് കത്തിക്കുന്നതിൻ്റെ ഒരു വീഡിയോ കൂടെ എടുക്കാമെന്ന് വെച്ചിട്ട് അങ്ങനെ എടുത്തതാണ്. ഇത് അമ്പലത്തിനകത്തുള്ളൊരു ദീപങ്ങൾ മാത്രമാണ് ഇപ്പോൾ എടുക്കാൻ പറ്റിയിരിക്കുന്നത്. ഇനി അമ്പലത്തിൻ്റെ പുറത്ത് ഒരുപാട് ഉണ്ട്, ഇതേപോലെ തന്നെ പുറത്തും ഉണ്ട് ഒരുപാട്. അപ്പോൾ അത് എടുക്കാൻ ഞങ്ങൾക്ക് പറ്റിയില്ല. ശേഷം ഞങ്ങൾ അവിടെ നിന്ന് ഒരു ഐസ്ക്രീമൊക്കെ മേടിച്ച് തിരിച്ച് റിട്ടേൺ വീട്ടിലോട്ട് വന്നു.